ഇതാണ് ഇപ്പോൾ ഫലസ്തീനിലെ ഗസയുടെ അവസ്ഥ. ഇവിടെ ഇനി തകർക്കാനായി ഒന്നുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഈ കാണുന്നതാണ് അമേരിക്കയിലെ കാലിഫോർണിയ. ഇവിടെയും ഇനി തകർക്കാനായി ഒന്നുമില്ല എന്നത് കാലത്തിന്റെ ഒരു കാവ്യനീതിയാണ് എന്ന് വേണമെങ്കിൽ പറയാം. മനുഷ്യരുടെ മരണത്തിന്റെ കണക്കുകൾ മാറ്റിവെക്കുകയാണ് എങ്കിൽ കാലിഫോർണിയയിലെ പല ഭാഗങ്ങളും മറ്റൊരു ഗസയായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഹമാസിന്റെ തടവിലുള്ള ഇസ്രായേലി ബന്ദികളെ വിട്ടയച്ചില്ല എങ്കിൽ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന ഗസയെ ഇനിയും തകർക്കുമെന്ന് ഭീഷണി മുഴക്കിയ നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് കാലിഫോർണിയ ദുരന്തം നൽകിയത് വലിയ ഒരു മുന്നറിയിപ്പാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച തുടങ്ങിയ കാട്ടുതീ കാലിഫോർണിയയിൽ കനത്ത നാശമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാലിഫോർണിയയിലെ Kenneth, Lydia, Eaton, Palisades, Hearst എന്നീ 5 പ്രദേശങ്ങളിലാണ് കാട്ടുതീ സർവനാശം വിതച്ചിരിക്കുന്നത്. 10,000-ത്തിൽ കൂടുതൽ കെട്ടിടങ്ങൾ കത്തിയമർന്നു എന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരങ്ങൾ. 2 ലക്ഷത്തിൽ കൂടുതൽ ജനങ്ങളെ വീടുകളിൽ നിന്നും താൽക്കാലിക കേന്ദ്രങ്ങളിലേക്ക് സർക്കാർ മാറ്റി താമസിപ്പിച്ചിരിക്കുകയാണ്. ഇതിന് പുറമെ ഇനിയും 2 ലക്ഷത്തോളം ജനങ്ങൾ ഏത് സമയവും വീടുകളിൽ നിന്ന് മാറി താമസിക്കേണ്ട അവസ്ഥയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗസയെ ഇസ്രായേൽ ഈ രൂപത്തിലെത്തിച്ചത് അമേരിക്കയുടെ സൈനികവും രാഷ്ട്രീയവും സാമ്പത്തികവുമായ പിന്തുണയുള്ളതുകൊണ്ട് മാത്രമാണ്. ഇപ്പോൾ ഗസയേക്കാൾ വലിയ ഭൂപ്രദേശമാണ് കാലിഫോർണിയയിൽ കത്തിച്ചാമ്പലായിരിക്കുന്നത്. 7 പേർ ഇതിനകം കൊല്ലപ്പെട്ടു എന്നാണ് കാലിഫോർണിയ ഭരണകൂടം അറിയിച്ചിരിക്കുന്നത്. പക്ഷേ യഥാർത്ഥ കണക്കുകൾ പുറത്തുവരാൻ ഇനിയും ദിവസങ്ങൾ വേണ്ടിവരുമെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. 36,000 ഏക്കർ കാട്ടുതീയിൽ ഇതിനകം കത്തിയമർന്നിരിക്കുകയാണ്. കിട്ടിയ അവസരം മുതലെടുത്ത് മോഷണത്തിനിറങ്ങിയ 20 പേരെ അറസ്റ്റ് ചെയ്തതായി കാലിഫോർണിയ പോലീസ് അറിയിച്ചിട്ടുണ്ട്. കാട്ടുതീയിൽ ഏറ്റവും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിരിക്കുന്നത് കാലിഫോർണിയയിലെ പാലിസേഡ്സിലാണ്. 20,000 ഏക്കറാണ് ഇവിടെ കാട്ടുതീയിൽ കത്തിയമർന്നിരിക്കുന്നത്. പാലിസേഡ്സ് കഴിഞ്ഞാൽ പിന്നെ ഈറ്റണിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഇവിടെ 14,000 ഏക്കർ പ്രദേശമാണ് കാട്ടുതീയെ തുടർന്ന് വെണ്ണീറായി മാറിയത്. പല ഹോളിവുഡ് സെലിബ്രിറ്റികളുടെയും വീടുകൾ കാട്ടുതീയിൽ കത്തിയമർന്നു. ഹോളിവുഡ് താരങ്ങളായ Paris Hilton, Billy Crystal, James Wood എന്നിവരുടെ വീടുകൾ കാട്ടുതീയിൽ പൂർണ്ണമായും നശിച്ചിരിക്കുകയാണ്. അമേരിക്കയുടെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ഒരു പ്രകൃതി ദുരന്തമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ബില്യൺ കണക്കിന് ഡോളറിന്റെ നാശനഷ്ടങ്ങളാണ് കാലിഫോർണിയയിലെ കാട്ടുതീയെ തുടർന്ന് ഉണ്ടായത്. പ്രാഥമികമായ കണക്കുകൾ പ്രകാരം 10 ബില്യൺ ഡോളറിന് മുകളിൽ നാശനഷ്ടങ്ങൾ ഇതിനകം കണക്കാക്കിയിട്ടുണ്ട്.